ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓ, ഇവള് വായി തുറന്നിട്ടില്ലേ? ഏയ്, നേരം വെളുത്താ ഈ വായി തുറന്നിടാൻ പോളോട് പറയണം. ഓ പഠിച്ചോനെ, ഇന്ന് പോട്ടിടാണ്. ഈ പെമ്പർന്നോളല്ല ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞത് ഇന്ന് നിന്റെ കുട്ടി വരുന്നുണ്ട്, അതുകൊണ്ട് പത്തിരി ഉണ്ടാക്കാൻ. ഇന്നലത്തെ ഇറച്ചി ബാക്കിയുണ്ട്, അത് കണ്ടിട്ടല്ലേ ഈ പെമ്പർന്നോട് ഞാൻ പറഞ്ഞത് പത്തിരി ഉണ്ടാക്കാൻ. ഇവളോട് എന്ത് പറഞ്ഞാലും ഇവള് ചെയ്യൂല. ഇവളെന്താണോ പൊട്ടത്തിയാണാവോ? ഇവളാ പൊട്ടത്തരം ഞാൻ കാണിച്ചിടത്തോളാം. എല്ലാം ഒരുമ്പട്ടോളാ. അന്നോട് ഞാൻ എന്തെന്നാ പറഞ്ഞത്? അന്നോട് ഞാൻ പറഞ്ഞല്ലേ നിന്റെ കുട്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ഇജ്ജ് പത്തിരി ഉണ്ടാക്കിക്കോന്നല്ല എന്നോട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇജ്ജ് ഓട്ടടമ ചുടുക, ആരൊക്കെ ഇജ്ജ് ഇതൊക്കെ കൂടി ചുട്ടു വിടണേ? അന്റെ കൂട്ടക്കാര് വരുമോ തിന്നാന്? അന്നോട് എത്ര പറഞ്ഞാലും ഇജ്ജ് കേക്കാത്തത്. തീരെ ഒരു അന്തമില്ലാത്ത പരിപാടിയല്ലേ ഇപ്പൊ ഇജ്ജ് ചെയ്യണത്. അന്നെ കെട്ടിക്കൊണ്ടന്നേ ഒരു മന്ദത്തിച്ചില്ല. എന്നാ പിന്നെ പൊള്ള ഉണ്ടായേക്കുമ്പോ അപ്പൊ ആ മന്ദത്തിച്ചിൽ പോവും ചേച്ചി. അപ്പൊ കൂടിക്കാണ്. ഇനിയിപ്പൊ ഒരു കുട്ടി ചട്ടി എനിക്കൊക്കെ ഉണ്ടാവോ അത്? ഇന്നലത്തെ ഇറച്ചി ബാക്കിയുള്ളോണ്ടാ ഞാൻ എന്നോട് പറഞ്ഞത് അല്ല പത്തിരി രണ്ട് ചുട്ടോ, എന്റെ കുട്ടിക്ക് നല്ല ഇഷ്ടാണ്. ഞാൻ ഇന്നലെ ആ പെണ്ണ് വിളിക്കുമ്പോ പറഞ്ഞും ചെയ്താണ്. ഞാൻ പെണ്ണ് വരുമ്പോ ഞാൻ എന്തെന്നാ ഞാൻ പറയാ? നീ ഓക്കെ ഓർഡർ തിറ്റിക്കണ്ടി വരും ഇപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. ഓക്ക് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. ഓരോന്നും പൂതി ഉണ്ടാവില്ല പോൾക്കും. അനക്ക് പൂതിയുള്ള മാത്രം ഇവിടെ ഉണ്ടാക്കുക. ജനാണ് കൗന്നടിച്ചാണ് തിന്നാളാ, ഞങ്ങക്ക് കണ്ട. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ഒരു പൊട്ടോക്ക്. ഒരു മുന്നാമത്തെ വായി തുറക്കാൻ അതിന് ഞാൻ വേണം. അല്ലാത്തൊരു തലവേദന തന്നെയാണ് എന്നെ കൊണ്ട് മനസ്സിലേക്ക്.
ഈ പെണ്ണിനെ കാണില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ മോളെ, എപ്പഴാ വരുന്ന ഇങ്ങട്ട്?
ഇമ്മ കുറച്ച് നേരം വെക്കൂ.
ഏ, നേരം വെക്കുവാ? ആ, എന്നെ കാണായി. ഞാൻ ഇവിടെ എത്ര നേരായി പുറത്തിങ്ങനെ കുത്തിർക്കണത്. അത് ശരി, അപ്പൊ നേരം വെക്കൂലേ? ആ ആയിക്കോട്ടെ. ആ എളുപ്പമുണ്ട് പോരിട്ടാ. ആ ആയിക്കോട്ടെ, എന്നാ ശരി. ഇവള് നേരം വെക്കുന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഓക്കും വേണ്ടിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കാത്തു കുത്തിർക്കണത്. ആരപ്പാ പോണ്? ആ സുലേഖ, ഇജ്ജ് കൊടുക്കടി. ഇത്ര നേരത്തെ ഇജ്ജ് കൊടുക്ക ധൃതിയിൽ പോണേ. അത് ആയിസാത്തേ, ഇന്ന് മോളും മരുവനൊക്കെ വരുന്നുണ്ട് പെരേക്ക്. അപ്പൊ ഇന്ന് ഉച്ചക്ക് ആണ് വരുന്നത്. അപ്പൊ ചോറിന് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ കൊടുക്കണ്ടേ, മരുവുള്ളല്ലേ. അപ്പൊ 100 പിന്നെ കോഴി വാങ്ങാൻ വേണ്ടി പോവുകയാണ്. പിള്ളേര് പോകണ തിരക്കാണ്. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ചാട്ടം ചാടും. അപ്പൊ ഇനി ഏതായാലും അവരോട് പറയാൻ നിൽക്കണ്ടല്ലോ. അപ്പൊ ഇനി ഏതായാലും പോയിട്ട് ഞാൻ 100 പിന്നെ കോഴി അങ്ങാടി പോയിട്ട് വാങ്ങാൻ നിൽക്കാണ്. അപ്പൊ പിള്ളേർക്കാണ് പോവാൻ ധൃതിയുണ്ട്. എന്നാ ഞാൻ ഏതായാലും പോയിട്ട് വരട്ടെ. ആയിസാത്ത നേരല്ല, ഞാൻ പിന്നെ വരണ്ടിട്ടാ. ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് എളുപ്പം ചെല്ലേ, ഇജ്ജ് പിന്നെ വായോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വരണ്ട്. ആ ഓളൊക്കെ ഒരു ഉസാറ് കണ്ട. മരുവന് ഉച്ചക്ക് നേരത്തെ വരുന്നുണ്ട് തന്നെ പോത്തിന് ഓള് കോഴി വാങ്ങാൻ വേണ്ടിയാണ്. ഓ, എൻ്റെ മോളാണ്ട് കെട്ടിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ മക്കൾ വരുമ്പോഴത്തേന് എനിക്ക് വെച്ചുണ്ടാക്കാനും പറ്റാത്തൊരവസ്ഥയിലല്ലേ പഠിച്ചോനാക്കിയത്. മനസ്സിലേക്ക് എന്നും കജ്ജും കാലും വരുത്താം. ഹാ അല്ലാ, എന്നാ പിന്നെ ഒരു മരുവളോട് എൻ്റെ മോൾക്കുള്ള പൂതിയുള്ളത് പറഞ്ഞിട്ട് മരുവളതാ പത്തിരി ഉണ്ടാക്കുന്ന സാധനത്ത് ഓർഡർ ഉണ്ടാക്കി വെച്ചു. കൂട്ടക്കാർ ഓളും കൂടിയാണ് കൊന്നടിച്ച് തിന്നോട്ടെ. ഇനി ഏതായാലും ഓളപ്പം ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഒത്തു പോട്ടെ, ഓള് വരുമ്പോ വരട്ടെ. മനസ്സിന് കുറച്ചേരം ഒന്ന് ഇരിക്കട്ടെ, ഒത്തു പോയിട്ട്. ഇതന്നെ എൻ്റെ അവസ്ഥ റബ്ബേ. കുറച്ചേരം ഇരുന്ന കാലുകൊണ്ട് ചെറുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇമ്മ ഇനി നേരം വൈകിനെ ചീത്ത അറിയാവോ? ഉമ്മാ, ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ. ഉമ്മാ, ഇമ്മ. ആ അത് ശരി. ഇന്നലെ എപ്പ വിളിക്കലൊടുത്തിക്കണ ഉമ്മ? ഞാൻ അവിടുന്നേ വിളിക്കലൊടുത്തിക്കണു. അല്ല, ഇന്നിപ്പോ ഇവിടെ ഇരിക്കണേ. അല്ല, അമ്മാന്റെ കുട്ടി വന്നാ. അന്നെ നേരം വെളുക്കുമ്പോ ഞാനേ ആ മുന്നാട്ടി ഇരുന്ന് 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 എന്റെ ഊരും കാലൊക്കെ കടഞ്ഞിട്ട് ഞാനിപ്പോ ഇവിടെ സോഫമ്മ വന്നിരുന്നാണ്. ഇതിമ്മ ഇരിക്കുമ്പോ നല്ലൊരു സുഖം ഉണ്ടാവുമല്ലോ ജയിച്ചിട്ട് വന്നിരുന്നാണ്. ഓ, എന്നിട്ട് ഇപ്പോൾ ഒരു വർത്താനം കണ്ട. അല്ല, ചവ്വൽ സുബൈക്ക് വരും പറഞ്ഞിട്ട് ഇത്ര നേരം എവിടെ ഇനി? ഇപ്പൊ നേരം ഉച്ചായി.
ഇജ്ജ് എന്തേ എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നത് ഞാൻ നേരത്തെ വരും അങ്ങനെ എങ്ങനെയെന്ന്? അല്ല, ഇത് ഇത്ര നേരം വൈകിങ്ങള്. പൊന്നാരന്റെ അമ്മ, ആ കഥ ഒന്നും പറയാതിരിക്കാൻ നല്ലത്. അമ്മായിമാന്റെ പെരേക്കല്ലേ പോയിക്കണത്, അവിടുന്ന് വല്യമ്മ വിടണ്ടേ? എന്നോട് പറയാന് ഓരോന്ന് പറഞ്ഞിട്ട് വല്യമ്മ ഇങ്ങനെ അവിടെ തന്നെ പിടിച്ച് നിർത്തുക. എന്നാൽ ലാസ്റ്റ് ചായയും കുടിച്ചപ്പോൾ ലാസ്റ്റ് പറയണ, ഇനി ഏതായാലും ഉച്ചക്ക് ചോറ് തിന്നിട്ടാണ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തുക. ലാസ്റ്റ് ഞാൻ എൻ്റെ അമ്മായിമാരോട് പറഞ്ഞാണ്, അവിടെ അമ്മ എന്നെ കാത്തുകോ, അവിടെ ചായയും ചോറൊക്കെ ഉണ്ടാക്കിയേക്ക്, എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാവോ, ഇനിയിപ്പോൾ അവൾക്ക് ചെന്നില്ല ഇമ്മ ഇനി ഓരോന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചാടിയതാണ്. അപ്പോൾ എന്നാ ഓരോ വർത്താനം. അല്ല, എന്നിട്ടിപ്പോ എന്താ ഇപ്പൊ നിങ്ങളെ പാട്? അല്ല, നിങ്ങൾക്ക് ഇപ്പൊ കജ്ജും കാലും വേത്തക്ക് ഒരു കുറവില്ലേ? അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് കഴിഞ്ഞ മാസം അവിടെ ആലിക്കുട്ടീനെ ഡോക്ടറെ അടുത്ത് കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ആ മരുന്ന് കുടിച്ചിട്ടൊന്നും ഒരാക്കല്ലേ ഇപ്പൊ? കുട്ടിയെ ആ മരുന്നൊന്നും കുടിച്ചിട്ട് ഉമ്മാക്കൊരാക്കില്ല. ഓരോ മരുന്ന് കുടിക്കുമ്പോൾ ഓരോ വേദന കൂടുക എന്നല്ലാതെ ഉമ്മാക്ക് കുറയണില്ല. ആ ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ എൻ്റെ മരണത്തിലേക്ക് പോവുള്ളൂ. ആ എന്താ കാട്ടുക? അപ്പൊ എന്നോട് പറയാൻ ആ മുന്നാത്ത നിങ്ങളെ കസാര ഉമ്മാക്ക് കുറെ കുത്തിർക്കാൻ വെച്ചു. ഭയങ്കര ഊര വരുത്തായിട്ടേ പലകല്ലേ. ആ എല്ലാ മോളെ, എത്തപ്പാ ഈ കവറിലൊക്കെ? എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതല്ലേ, പിന്നെ ചെന്തിരപ്പാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ താങ്ങി പിടിച്ച് വന്നിക്കണത്? പൊന്നാരെൻ്റെ അമ്മ, ഞാൻ കഴിച്ചിട്ട ഡ്രസ്സൊക്കെ കൂടി ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാനൊക്കെ കൂടി ഞാൻ ഈ സഞ്ചിയൊക്കെ ഇട്ടാക്കിയിട്ട് കൊടുന്നതാണ്. ഇവിടെ വന്നാൽ ഇന്നലെ കൊണ്ട് തിരുമ്പിക്കാൻ വേണ്ടി. ഇപ്പൊ ഇന്നൊക്കെ തന്നെ ഇപ്പൊ ഇന്നാ നോക്കേണ്ട അവസ്ഥ. ഇപ്പൊ ഞാൻ എനിക്കോ എന്നോട് പറയാൻ തീരെ വെച്ച വള്ളൻ്റെ ഉള്ളിൽ എന്തോ ഒരു ജാതി വേദന എന്നറിയോ, തീരെ വെജാത്തോണ്ട് ഞാൻ ആക്കെ കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ ചോദിച്ചിട്ട് ഇതിലിട്ട് കൊടുന്നാണ്. ഇനിയിപ്പോ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനി അമ്മായിമാക്ക് ഇനി ആ ഒരു ഇത് വേണ്ട ചോദിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നാണ്. അപ്പൊ നോക്കുമ്പോ എന്നാ നോക്കേണ്ട അവസ്ഥയിലപ്പൊ ഞാൻ ഇനിയിപ്പോ ഇതെന്താ കാട്ടും? ഞാൻ ഇതിനെ കൊണ്ട് വെജ്ജ, ഒരു പൊടിക്ക് വെജ്ജ. ഞാനിപ്പോ ഇവിടെ വന്നതന്നെ ഒന്ന് നീർന്ന് നിന്ന് കിടന്ന് ഉറങ്ങാനാണ്, അത്രയും വെജ്ജ. ഊരൻ്റെ ഉള്ളിൽ വേദനയും കൈയും കാലും വെത്തി ഒന്നിനും ഒരു പണി. അതിന്റെ പുറമെ എന്തെങ്കിലും തിന്നുണ്ടെങ്കിൽ ഛർദ്ദിക്കാൻ തന്നെ വരിക. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ ഉപ്പാട് ഇളകി. ഏയ് ഇനിയിപ്പോ എന്താ കാട്ടും? ഇനിയിപ്പോ ഇത് പാല് തിരുമ്പുക? ഏതായാലും ഇജ്ജ് കൊടുന്ന ഡ്രസ്സ് ഏതായാലും ഇജ്ജ് തിരുമ്പാതെ ഇനി ഏതായാലും എൻ്റെ മാപ്പിളോടക്ക് കൊണ്ടേണ്ട അവസ്ഥ വരൂല. അതിനിപ്പൊ എനിക്ക് വെച്ചെങ്കിൽ എന്താ, എൻ്റെ നാത്തും ഉണ്ടല്ലോ, ഓ തിരുമ്പി തന്നോളൂ. അയച്ചിട്ട് ഇജ്ജ് ബേജാറാവണ്ട, എനിക്കറിയാം എനിക്ക് തീരെ വെജാന്ന്. അതാലേ ഇജ്ജ് ഇമ്മാതി പണിയൊന്നും ഇജ്ജ് ഇവിടെ എടുക്കണ്ട ട്ടാ. ഇമ്മാൻ്റെ കുട്ടി നല്ലോണ്ട് കിടന്ന് ഉറങ്ങിക്കോ. ഇനിയിപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇനി പോവുള്ളൂ. നല്ലോണ്ട് കിടന്ന് ഉറങ്ങിക്കോ. അപ്പം എൻ്റെ ഛർദിയും കുഴക്കും ക്ഷീണൊക്കെ അങ്ങട് മാറും. പിന്നെ ഞാൻ ഏതായാലും ഓളോട് പറഞ്ഞോണ്ട് എല്ലാ എത്ര നേരായിട്ടും ഇജ്ജ് വന്നൊന്ന് പോള അറിഞ്ഞിട്ടില്ലേ? സേറിയേ സേറിയേ, കുഞ്ഞോള് വന്നിക്കണേ, ഒന്നൂടെ ഒന്ന് വന്നാ. ആ അതാ വരുന്നമ്മ, പൊട്ടത്തരേ ചെയ്യുള്ളൂ. ഒന്നുണ്ട് വാ. ആ ഇതാ വരുന്നേ.
ആ അല്ല കുഞ്ഞോളെ, ഇജ്ജ് എപ്പഴാ വന്നേ? ഞാൻ കണ്ടില്ലല്ലോ ഇജ്ജ് വന്നൊന്നു. കൊറേ നേരമായി ഇജ്ജ് വന്നിട്ട്? ഇല്ല, ഞാൻ കുറച്ചു നേരം ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പൊ ഞാനിപ്പോ വന്ന പാട് ഇവിടെ ഇരുന്നാണ്. ഭയങ്കര കുഴക്കും ക്ഷീണോ, ചായ ക്ഷീണോ. ഏതായാലും ഉമ്മ ഇതിന് എന്തേ തീരുമാനം ഉണ്ടാക്കിക്കളെ. ഞാൻ പോയി കിടക്കുകയാണ്, എനിക്ക് തീരെ വെച്ചാ തല ചുറ്റിനൊക്കെ ഉണ്ട്. ഇനി ഞാൻ ചോറ് തിന്നാൻ വേണ്ടി വിളിച്ചാൽ മതി, അതിന് മുന്നേ നിങ്ങൾ വിളിക്കല്ലേ, ഞാൻ പോയി കിടക്കുകയാണ്. എന്നാ അമ്മാന്റെ കുട്ടി വേഗം ചെല്ലേ, പോയി കിടന്നോ. എന്നാ കുഴക്കും ക്ഷീണൊക്കെ മാറിക്കോളൂ, വേഗം ചെല്ലേ. ആ ആയിക്കോട്ടെ. അള്ളാ. ഓ പാവം കുട്ടി, എന്നും തലറ്റലും കുഴക്കും ക്ഷീണാണ് അതിന്. അതിന് തേഞ്ഞാണ് പ്രസവിച്ചാൽ മതി, പിന്നെ ഇതൊന്നും ഈ കാണണ്ടല്ല. ആ പിന്നെ എൻ്റെ കുട്ടിക്ക് തീരെ വെച്ചാത്തോണ്ടേ ഓളിട്ട ഡ്രസ്സൊന്നും ഓള് തിരുമ്പിയിട്ടില്ല. അപ്പൊ അവളൊക്കെ കൂടി സഞ്ചിയിലാക്കിയിട്ട് കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ടേ ഇജ്ജേ അതൊക്കെ ഒന്ന് തിരുമ്പി കൊടുത്താളാ. എനിക്കാണപ്പം കാലും കജ്ജോണ്ട് തീരെ വെച്ച, അല്ല ഇപ്പൊ ഞാൻ ചെയ്ത് എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ടേ ഇജ്ജാണ് ചെയ്താളാ. പിന്നെ കല്ലുമ്മ വെച്ച് തിരുമ്പിയാൽ മതി. ഓളെ പുതിയ ഡ്രസ്സാണ്, നല്ല നല്ല ഡ്രസ്സാണ് ഓളിട്ടവിടെ നടക്കുക. അത് ഇനി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് സോപ്പും പൊടിയൊക്കെ കൂടി ഇട്ടിട്ടാണ് നരപ്പിക്കണ്ട. അതുകൊണ്ട് ഇജ്ജ് നല്ല കല്ലുമ്മ ഇട്ടിട്ട് നല്ല കുത്തിയാണ് തിരുമ്പിട്ട് അവിടെ അയൽമട്ടാളാ. എന്നാ വേഗം ചെല്ലേ, ഞാനൊന്ന് പോയി കിടക്കട്ടെ. കുറേ നേരം ഇരുന്നിട്ടാണെന്ന് തോന്നുന്നു ഊര വെത്തായിട്ട് വെച്ചാ. ഇനി നേർന്ന് കിടന്നാൽ ആ ഊരവേദന മാറുള്ളൂ. ഞാനൊന്ന് പോയി കിടക്കട്ടെ. എന്നാ പറഞ്ഞ പണിയാണ് ചെയ്തോട്. എനിക്കൊരു കുഴക്കും ക്ഷീണവുമില്ല. എൻ്റെ ക്ഷീണവും വേദനയൊന്നും അവരാരും മനസ്സിലാക്കണില്ല. അല്ലാ. ഉമ്മാ, കുഞ്ഞോളെ, ഉമ്മാ, നേരെ ചോറുന്നാ, നേരെ 1:30 മണിയായി. കുഞ്ഞോളെ, ഉമ്മാ.
അല്ലാ. കുഞ്ഞോളെ വായോ, ചോറുന്ന. കുഞ്ഞോളെ അല്ലേ, ഇതിപ്പോ എന്താ 3 പ്ലേറ്റ്? 2 പ്ലേറ്റ് മതി. അല്ല, ഇജിപ്പോ ഞങ്ങളെ കൂടുതൽ ചോറുന്നുണ്ടാ? അന്റെ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ ഇജിപ്പോ ഞങ്ങളെ കൂടുതൽ ചോറുന്നത്? അല്ല, അവിടുത്തെ പണി കഴിഞ്ഞാ? ഇമ്മ അടുക്കള തുടക്കാനും കൂടി ഉള്ളു, ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇനി ഏതായാലും നിങ്ങളെ കൂടുതൽ ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ എനിക്കുള്ള പ്ലേറ്റ് ഞാൻ കൊടുന്ന് വെച്ചത്. ആ അടുക്കള തുറക്കാണ്ടല്ലേ? ഏതായാലേ എന്റെ കുട്ടി ആ അടുക്കളൊക്കെ തുടച്ചിട്ടേ ആക്കത്തീരെ ചോറ് തിന്നാൻ മതി. ചോറ് പെടുത്താനുണ്ടാവും, ഞങ്ങളാരും തീർക്കൊന്നുമില്ല. ഓ, ഓള് അവിടെ പണി ഇട്ടെറിഞ്ഞിട്ടാ ഓളിപ്പം ഞങ്ങളിപ്പം മുണുങ്ങാൻ വേണ്ടി വന്നിക്കുക. ഏതായാലും അടുക്കളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇജ്ജ് തിന്നാൻ മതി. ഇത്ര നേരം എന്തേലും എനിക്ക് പണി? രാവിലെ തുടങ്ങും. ഇന്നൊക്കെ നാളൊക്കെ ആയിട്ടുള്ള ഒരു പണിയാണ് അവളെ പണി. ഒരു ചൂടും ചുക്കായില്ലാത്ത ഒരു സാധനം. വെറുതെ എന്റെ തൊള്ള കേൾക്കണ മുഴുവൻ ഇജ്ജ് കേൾക്കാൻ നിക്കണ്ട. അതുകൊണ്ടേ ആ പ്ലേറ്റ് എനിക്ക് കൊടുന്ന പ്ലേറ്റ് എടുത്തോണ്ട് അടുക്കളയിൽ പൊയ്ക്കോ. എന്നിട്ട് എന്റെ പണി കഴിഞ്ഞിട്ടേ അവിടെ മുണിങ്ങിയാ മതി. ഓ, ഓളിപ്പൊ ഞങ്ങളെ കൂട്ടത്തിലിരുന്ന് തിന്നാൻ വേണ്ടി വന്നിക്ക. ചെല്ലേ, ആ പ്ലേറ്റ് എടുത്തിട്ട് പൊയ്ക്കോ ജി.
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായിലും.
ഓള് മണ്ടി വന്നിക്ക തിന്നാന്. കുഞ്ഞോളെ, എത്ര നേരെ എന്നെ വിളിക്കണേ? ഒന്നുണ്ട് വന്നൂടെ? നേരത്തിന് കാലത്തിനൊക്കെ തിന്നണം. അല്ലെങ്കിൽ ആ പഴയ കിടക്കുന്ന കുട്ടിക്കാണ് അതിന്റെ കേട്. പെണ്ണിവിടെ വന്നു കഴിഞ്ഞാ പെണ്ണിനെ പിന്നെ തിന്നും വേണ്ട ഒന്നും വേണ്ട, കിടന്ന് ഉറങ്ങിയാ മതി. ഒന്നുണ്ട് വായോ.
ഞാൻ അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു
പിന്നെ അവിടെ ഇങ്ങനെ പ്ലേറ്റ് പിടിച്ചിങ്ങനെ നിക്കണ്ട. വേഗം ആ പ്ലേറ്റ് അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് വേഗം പണിയാണ് എടുത്തൂടെ. നീ ആ പണിയൊന്നും നേരെ വൈകുന്നേരം ആക്കിക്കാളാ. വല്ലാത്തൊരു സാധനം, എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. വെമ്പട്ടോള്. എന്റെ ഒരു തലവിത്ത്.
അർഹമുറാഹിമേ കാട്ടിത്താ.
എന്തിനമ്മ ഇങ്ങനെ കടുപ്പം കാട്ടണത്? എന്റെ പള്ള കിടക്കണം കുട്ടി തന്നെയല്ലേ, അതിന് നേരത്തെ ഞാൻ തിന്നാലല്ലേ അതിന് കിട്ടുള്ളൂ. ഇമ്മാണ്ടൊക്കെ വർത്താനം കേട്ടാ വിചാരിക്കും ഞാൻ എന്തോ ഒരു തെറ്റ് ചെയ്ത പോലെ. ഇപ്പതാ മോളത് ആർത്ത് വിളിക്കണ്, നേരത്തിന് തിന്നില്ലെങ്കിൽ കുട്ടിക്കാണ് കേടുന്ന്. അതേപോലെ തന്നെ നേരത്തിന് തിന്നാലല്ലേ എന്റെ കുട്ടിക്കും ഒരു കുഴപ്പമില്ലാതെ പഠിച്ച ഭൂമിക്ക് ഇറക്കുള്ളൂ.
ഹന്നാനേ.
ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സ്വാമി.
പഠിച്ചോനെ, ഇങ്ങനെ ഒരു വിധി ഒരു പെണ്ണിനും കൊടുക്കല്ലേ. സഹിക്കാൻ പറ്റത്തോളം ഞാൻ സഹിച്ച് ഇവിടെ നിൽക്കണം.